പല വിഷയത്തിലുമുള്ള അനുമോളുടെ ഇരട്ട നിലപാടിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന മനോഹരമായ രംഗവും വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അക്ബറും നെവിനും ആര്യനുമെല്ലാം ക്യാപ്റ്റന്മാരായി കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ചോറ് വേസ്റ്റാക്കിയതുമായി ബന്ധപ്പെട്ട് അനുമോൾ ഭയങ്കരമായ ഡയലോഗ് വീക്കെൻഡ് എപ്പിസോഡ് അടിക്കുന്നുണ്ട്. അടുക്കളയിൽ പോയി കലമെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഇത്രയും ചോറ് വേസ്റ്റാണ് ലാലേട്ടാ, എട്ട് പേർക്കും ഒമ്പത് പേർക്കും കഴിക്കാൻ എന്തിനാണ് ഇവർ ഇത്രയും ചോറിടുന്നത്, അത് മാത്രമല്ല അടുക്കളയിൽ എപ്പോഴും ഭയങ്കര ബഹളമാണ് ലാലേട്ടാ, അതാണ് ലാലേട്ടാ, ഇതാണ് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ആളാണ് അനുമോൾ. എന്നാൽ അതേ അനുമോൾ കിച്ചൺ ടീമിൽ കയറിയപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ചോറ് വേസ്റ്റ് വന്ന കാര്യം അക്ബർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ നമ്മളെ കുറ്റം പറഞ്ഞ അനുമോൾ കിച്ചൺ ടീമിൽ കയറിയപ്പോൾ നമ്മളുണ്ടാക്കിയതിനേക്കാളും കൂടുതൽ വേസ്റ്റാണ് ഉണ്ടാക്കിയത്. അത് മാത്രമല്ല കിച്ചൺ ടീമിലുള്ള ആദിലയും നൂറയും അനുമോളും തമ്മിൽ ഭയങ്കര ബഹളമായിരുന്നു, വഴക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബർ അനുമോളെ തിരിച്ച് പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച അനുമോൾ എങ്ങനെയാണോ അക്ബറിനെ പറഞ്ഞത് സമാനമായ രീതിയിൽ ഇത്തവണ അക്ബർ നമ്മുടെ അനുമോളെ പറയുന്നുണ്ട്. അതായത് അപ്പോൾ അനുമോൾ പറയുന്നത് അത് ലാലേട്ട ആദിലയാണ് ഫുഡ് ഇട്ടത്, താനല്ല, താൻ ഫുഡ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ആദില പറയുന്നുണ്ട് ലാലേട്ട മൂന്നര കപ്പ് അരി ഇടാനാണ് അനുമോൾ പറഞ്ഞത്, എന്നിട്ട് താൻ മൂന്നേ കാലേ ഇട്ടോളൂ, എന്നിട്ട് ഇത്രയും ബാക്കി വന്നതൊക്കെ പറഞ്ഞ് ആദിലയും പറയുന്നുണ്ട്. എന്തായാലും അതൊരു വലിയ പ്രശ്നമായി പോവാതെ ലാലേട്ടൻ വളരെ ഫണ്ണായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ കയറുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ഫുഡ് വേസ്റ്റാക്കുന്നൊരു പരിപാടി ഈ സീസണിൽ ഒരുപാടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. ഇനി ഒരാഴ്ചയേ ഉള്ളൂ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആഹാരത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ആ വിഷയത്തെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.